ഹായ്, നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൽ ഏറ്റവും പുതിയ കുറച്ച് കളർ വെറൈറ്റീസ് വന്നിട്ടുണ്ട്. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കാണുന്ന സൈസാണ് വരുന്നത്. അതായത് പതിമൂന്ന് പതിനാല് ഇഞ്ച് സൈസ് വരുന്ന പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. ഹൈറ്റാണ് പറയുന്നത് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് ഈ ഒരു സൈസിൽ വരുന്ന ഇഞ്ച് സൈസിൽ വരുന്ന പ്ലാന്റുകളാണ് നമ്മൾ സെയിലിനായിട്ടിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കോഡക്സും അത്യാവശ്യം നല്ല വലിപ്പമുള്ള സൈസ് കോഡക്സുകളൊക്കെയാണ്. നമ്മൾ ചെറിയ പ്ലാന്റ് അല്ല ഇത്, ഇത് അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു ഇരുപത്തിയഞ്ച് കളറോളം അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ കളേഴ്സ് നമ്മൾ ഇതിനകത്ത് തന്നെ കൊടുക്കുന്നതായിരിക്കും. പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സാപ്പ് വഴി ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മൾ ഡി ടി ഡി സിയും പോസ്റ്റിൽ വഴിയുമാണ് പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്ലാന്റ്സ് വേണ്ടവർ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ അഡ്രസ്സ്, ഫുള്ളായിട്ടുള്ള അഡ്രസ്സ്, അതുപോലെ pin number, phone number, pin നമ്പരും ഫോൺ നമ്പരും ഒരുമിച്ച് തന്നെ അയച്ചു തരിക. അപ്പോൾ നമ്മളിത് കൊറിയർ വഴി അയച്ചു തരുന്നതായിരിക്കും. പ്ലാന്റിൻ്റെ സൈസ് ഇത് തന്നെയാണ്. ഈ വീഡിയോയിൽ കാണുന്ന സൈസ് പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് അയക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ പ്ലാന്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ് കിട്ടുന്ന സമയത്ത് ഇത് അൺബോക്സിങ് ചെയ്യുന്ന ഒരു വീഡിയോ എടുത്ത് വെക്കുക. ഏതെങ്കിലും തരത്തിലുള്ള കംപ്ലയിൻറ്റ്സ് നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വീഡിയോ നോക്കിയതിന് ശേഷമായിരിക്കും കംപ്ലയിൻറ്റ് പരിഹരിക്കുന്നത്. അതായത് ഏതെങ്കിലും പ്ലാന്റുകൾ മിസ്സിങ് ഉണ്ടെങ്കിലോ ഡാമേജ് ഉണ്ടെങ്കിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മസ്റ്റായിട്ടും അൺബോക്സിങ് വീഡിയോ ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്ലാന്റ് കിട്ടുന്ന സമയത്ത് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ എടുത്ത് വെക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. പുതിയ വെറൈറ്റീസാണ്, അത്യാവശ്യം വലിയ പ്ലാന്റാണ്, ചെറിയ പ്ലാന്റ് അല്ല. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപതാണ് ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ഇതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കാം. നിങ്ങൾക്ക് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ.